പശ്ചിമ ബംഗാളിൽ INDIA സഖ്യം പൊളിയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. കോൺഗ്രസുമായുള്ള സീറ്റ് ചർച്ചകൾ ഫലം കണ്ടില്ല. താൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കോൺഗ്രസ് തള്ളിയെന്ന് മമതാ ബാനർജി വ്യക്തമാക്കി. നോബിൾ മാരിക്കാരൻ നൽകും കൂടുതൽ വിവരങ്ങൾ. നോബിൾ മാരിക്കാരൻ, Bengal ഇൽ ബി ജെ പിയെ നേരിടാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് മതി എന്ന നിലപാടിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മമതാ ബാനർജി നിൽക്കുന്നത് നമ്മൾ കണ്ടത്. അതൊരു തീരുമാനമായി മാറുകയാണോ ഇന്ന്?
സുജയ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്നാണ് ഇപ്പോൾ മമതാ ബാനർജി തന്നെ വ്യക്തമാക്കുന്നത്. താൻ സീറ്റ് ചർച്ചകളുമായി ബന്ധപ്പെട്ട് പല ഫോർമുലകളും മുന്നോട്ട് വെച്ചു, പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല എന്ന വിമർശനമാണ് മമതാ ബാനർജി ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് നേരത്തെ തന്നെ ഈ ചർച്ചകൾ പല ഘട്ടത്തിലും വഴിമുട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. കാരണം ഏഴ് കോൺഗ്രസ് ഏഴ് സീറ്റുകൾ കോൺഗ്രസ് ചോദിക്കുകയും അതിൽ രണ്ടെണ്ണം മാത്രം നൽകാമെന്ന് തൃണമൂൽ കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുകയും ചെയ്തതൊക്കെ വലിയ രീതിയിൽ തന്നെ അവിടെ പൊട്ടിത്തെറി കാരണമായിരുന്നു. അവസാനമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധിർ രഞ്ജൻ ചൗധരി ഇന്നലെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയത്, അതായത് മമതയുടെ ഔദാര്യത്തിൽ മത്സരിക്കാൻ, ദയയിൽ ഇത്തവണ മത്സരിക്കാൻ ഇല്ല എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് എങ്ങനെ മത്സരിക്കണമെന്ന് കോൺഗ്രസിന് അറിയാം. ടി എം സിയെയും ബി ജെ പിയെയും പരാജയപ്പെടുത്തിയാണ് രണ്ട് സീറ്റിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ വിജയിച്ചത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് മമതാ ബാനർജി കൂടി ഇതിൽ നിലപാട് കടുപ്പിക്കുന്നത്. മമതാ ബാനർജി വ്യക്തമാക്കുന്നു, അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ളതാണ്. മുന്നോട്ട് വെച്ച ഫോർമുലകൾ എല്ലാം കോൺഗ്രസ് തള്ളി എന്നാണ് മമതാ ബാനർജി വ്യക്തമാക്കുന്നത്. എന്നാൽ INDIA സഖ്യത്തിൽ ഇനിയിപ്പോൾ Bengal ഇൽ സഖ്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. നേരത്തെ തന്നെ സി പി എമ്മിനെ ഭീകരവാദ പാർട്ടി എന്നടക്കം വിമർശിച്ചുകൊണ്ട് മമതാ ബാനർജി രംഗത്തെത്തിയിരുന്നു. അവിടെ സി പി എം ആയിട്ടുള്ളൊരു സഖ്യം ഉണ്ടാകില്ല എന്ന് ഉറപ്പായിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ കോൺഗ്രസായും സഖ്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഏറെക്കുറെ അടയുകയാണ്. സഖ്യത്തിൽ ഒരു സാധ്യതയും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മമതാ ബാനർജി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. സുജയ
രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മമതാ ബാനർജിയും ഞാനും തമ്മിൽ നല്ല ബന്ധമാണ് എന്നൊക്കെയാണ്. INDIA മുന്നണിയെ തന്നെ വെട്ടിലാക്കുന്ന ഒരു തീരുമാനമാണല്ലോ നോബിൾ മമത എടുത്തിരിക്കുന്നത്. അതിലൊരു പുനർവിചിന്തനത്തിനായി മമതയുമായി കൂടുതൽ സംസാരിക്കാനായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകൾ മുന്നണിക്കുള്ളിലെ മറ്റു നേതാക്കളിൽ നിന്നുണ്ടാകുന്നുണ്ടോ?
സുജയ, അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായപ്പോഴും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഇതിൽ ശക്തമായി എതിർപ്പ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അതിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ചർച്ചകളിലേക്ക് കോൺഗ്രസ് കടക്കും എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഭാരത് ജോഡോ ന്യായയാത്രയൊക്കെ ഇത്തരത്തിൽ മമതാ ബാനർജിയെയും ഒപ്പം തൃണമൂൽ കോൺഗ്രസിനെയും പങ്കെടുപ്പിക്കും എന്ന് കോൺഗ്രസ് വ്യക്തമാക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടു യാത്രയെക്കുറിച്ച് അറിയില്ല എന്നൊരു പരാതി കൂടി, അത്തരത്തിൽ ഈ രാഹുൽ ഗാന്ധി നടക്കുന്ന ന്യായയാത്രയെക്കുറിച്ച് അറിയില്ല എന്നുകൂടി മമതാ ബാനർജി ഇതിപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ കോൺഗ്രസുമായുള്ള പശ്ചിമ Bengal ഇലെ സഹകരണം ഉണ്ടാകില്ല, അതിന് ചർച്ചകൾ ഇനിയിപ്പോൾ വഴിമുട്ടുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം സംസ്ഥാന നേതൃത്വത്തിൽ കടുത്ത ഒരു നിലപാടുമായി നിൽക്കുമ്പോൾ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. മമതാ ബാനർജിയുടെ വാക്കുകൾ: Whatever proposal I gave them, they have refused all. Since then we have decided to go alone in Bengal. Bengal ഇൽ തൃണമൂൽ കോൺഗ്രസ് തനിയെ മത്സരിക്കുന്നു. INDIA മുന്നണിയുടെ ഭാഗമായി ആദ്യം മുതൽ നിലപാടെടുത്ത മമതാ ബാനർജി പശ്ചിമ ബംഗാളിലെ മുഴുവൻ സീറ്റുകളിലും തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനം നടത്തുകയാണ്. സീറ്റ് ചർച്ചകൾ ഇനി ഉണ്ടാകില്ല എന്ന ഒരു സൂചന കൂടിയായി മാറുന്നു മമതയുടെ വാക്കുകൾ.